നമസ്കാരം. കേരള തീരത്ത് ഒരു കപ്പലിനു കൂടി തീ പിടിച്ചതോടുകൂടി ആശങ്കയുടെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വാർത്തയാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. കേരള തീരത്ത് കടലിൽ തീപിടിച്ച കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പതിനെട്ട് നാവികരെ മംഗളൂരുവിൽ എത്തിച്ചു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. രക്ഷപ്പെട്ടവരിൽ ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന നിർണായക വിവരം വരുന്നുണ്ട്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പുക ശ്വസിച്ച ആരോഗ്യനില വഷളായ രണ്ടുപേരുടെ നില മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ള രണ്ടു പേർക്ക് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ശതമാനം വരെ പൊള്ളലേറ്റതായിട്ടാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർക്ക് മുഖത്തും കയ്യിലും കാലിലുമൊക്കെ ഗുരുതരമായ പരിക്കുകളും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഗുരുതരമായി ഇവർക്ക് പൊള്ളലേറ്റതിന്റെ പരിക്കുകളാണുള്ളത്. ചൂട് പുക ശ്വസിച്ച ഇവരുടെ മൂക്കിനകത്തും പൊള്ളലേറ്റിരിക്കുകയാണ്. എന്തായാലും രക്ഷപ്പെടുത്തിയ പതിനെട്ട് പേരിൽ ആരോഗ്യനില തൃപ്തികരമായ പന്ത്രണ്ട് പേരെ ഹോട്ടൽ റൂമുകളിലേക്ക് മാറ്റി എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നു. ചൈനയിൽ നിന്ന് എട്ട് പേർ, തായ്വാനിൽ നിന്ന് നാല് പേർ, മ്യാൻമറിൽ നിന്ന് നാല് പേർ, ഇന്തോനേഷ്യയിൽ നിന്നുള്ള രണ്ട് പേർ എന്നിങ്ങനെയാണ് ഈ പതിനെട്ട് പേരിൽ ഉള്ളത്. അങ്ങനെ പല പല രാജ്യങ്ങളിലുള്ള ആളുകളാണ് ഉള്ളത്. ഇതിനിടെ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് കാണാതായ നാല് നാവികരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് കൂടുതൽ ആശങ്കയാകുന്നു. അതിനുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്, രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഇതിനിടെ അപകടത്തിൽപ്പെട്ട കപ്പലിലെ തീ കെടുത്താനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ആശങ്ക. കപ്പൽ കത്തി അമരുകയാണ്. കപ്പലിനുള്ളിലെ കണ്ടെയ്നറുകളിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടാകുന്ന വസ്തുക്കൾ ഉണ്ട്. തീ കെടുത്താനുള്ള ശ്രമം ദുഷ്കരമാക്കുന്നുണ്ട് ഇത്. കാരണം എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് പോകുമോ കാര്യങ്ങൾ എന്നൊരു ആശങ്ക നിലനിൽക്കുകയാണ്. ഇതിനിടെ കടലിന്റെ ആവാസ വ്യവസ്ഥയെ ബാധിച്ചേക്കാവുന്ന, പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിച്ചേക്കാവുന്ന അപകടകരമായ വസ്തുക്കൾ ഉള്ള കണ്ടെയ്നറുകളിൽ കണ്ടെയ്നറുകൾ കടലിൽ ഈ കപ്പലിലുണ്ട്. ഇത് കടലിൽ വീഴുന്നത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. മൊത്തത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കണ്ടെയ്നറുകൾ കൊച്ചിക്കും കോഴിക്കോടിനും ഇടയിലുള്ള തീരത്ത് അടിഞ്ഞേക്കാനും സാധ്യതയുണ്ട് എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നു. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന്റെ സമാന്തര ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പുണ്ട്. നിലവിൽ ചില കണ്ടെയ്നറുകൾ കടലിന്റെ പ്രതലത്തിൽ കപ്പലിനോട് ചേർന്ന് ഇപ്പോൾ ഒഴുകി നടക്കുകയാണ്. തീ പിടിക്കാൻ സാധ്യതയുള്ളതും പ്രതിപ്രവർത്തനം നടത്താൻ സാധ്യതയുള്ളതുമായ വസ്തുക്കളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ കപ്പലിന്റെ അടുത്തേക്ക് കോസ്റ്റ് ഗാർഡിന്റെയോ മറ്റ് കപ്പലുകളിലോ എത്തുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മൊത്തത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കപ്പലുമായി ബന്ധപ്പെട്ട് കപ്പലിൽ ഈ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കാൻ കഴിവുള്ള ചില വസ്തുക്കൾ ഉണ്ട് എന്നതും, അത് മാത്രമല്ല തീ പിടിക്കാൻ സാധ്യതയുള്ള, വെള്ളവുമായി ഒക്കെ ചേർന്നാൽ തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ ഉണ്ട് എന്നതുമൊക്കെ ഭയങ്കരമായിട്ടുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ.